നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയം വളരെ അർത്ഥവത്തായിട്ടൊരു വിഷയം തന്നെ, ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വിഷയം തന്നെ, നമ്മൾ വീഡിയോകൾ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ള വിഷയം തന്നെയാണ് വിവാഹം. കേരളത്തിലെ പുരുഷന്മാർ കൂടുതലും സ്ത്രീകൾ കുറഞ്ഞു വരുന്ന അവസ്ഥയാണ് പറയുന്നത്. അപ്പം പല സംസ്ഥാനങ്ങളിലും പോയി വിവാഹം കഴിക്കുന്ന അവസ്ഥകളൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് മംഗല്യ തടസ്സം കൊണ്ട് വിവാഹം നടക്കാതെ വരുന്ന അവസ്ഥകളുണ്ട്. നമ്മളിന്ന് വിഷയം അത് തന്നെയാണ്. മംഗല്യ തടസ്സം മാറിയിട്ട് അതിവേഗം വിവാഹം നടക്കാനായിട്ട് ഇത്ര മാത്രം ചെയ്താൽ മതി. നമുക്ക് മംഗല്യ തടസ്സം മാറാൻ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് jathakam നമ്മൾ ആദ്യം പരിശോധിക്കുക. jathakam പരിശോധിച്ച് അതിൽ മറ്റ് ദോഷങ്ങളൊന്നുമില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്താൽ നൂറ് ശതമാനം നമുക്ക് അതിവേഗം അതിവേഗം നമുക്ക് വിവാഹം നടക്കും. jathakam പരിശോധിച്ച് നമുക്ക് ദശയും അപഹാര ഗുണകരമാണെന്ന് നോക്കണം. ലഗ്നാലെ ചന്ദ്രാലെ ശുക്രാലെ അപ്പോൾ നമുക്ക് ഏഴാം ഭാവം നമുക്ക് നിജഗ്രഹങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് നോക്കണം. കളസർപ്പദോഷം പോലുള്ള ദോഷങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് നോക്കണം. ജന്മദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. അങ്ങനെ ദോഷങ്ങളൊന്നുമില്ല എങ്കിൽ ഞാൻ ഈ പറയുന്ന ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിവാഹം അതിവേഗം എത്രയും പെട്ടെന്ന് നടക്കും. നടക്കുന്ന സമയമാണെങ്കിൽ, ദശയും അപഹാരമൊക്കെ അനുകൂലമാണെങ്കിൽ എത്രയും പെട്ടെന്ന് നടക്കും. എന്താണെന്നല്ലേ, നമുക്ക് ദമ്പതി ഭാവത്തിലുള്ള ഒരുപാട് ദേവതമാർ, നമുക്ക് ഒരുപാട് ദേവതകളുണ്ട്. അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ദേവതാ സങ്കല്പം എന്ന് വെച്ചാൽ ശിവനും പാർവതിയുമാണ്. അർദ്ധനാരീശ്വരൻ, ഗൗരീശങ്കരൻ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ശിവനും പാർവതിയാണ്. ശിവൻ അതായത് ഏകപത്നി വ്രതം അനുഷ്ഠിക്കുന്ന ഒരു ഭഗവാൻ കൂടാണ് മഹാദേവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മഹാദേവന് ശിരസിൽ ഗംഗയ്ക്ക് സ്ഥാനം കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ. ആ ഏക ഒറ്റ പത്നി, ഒരു ഭാര്യ മാത്രമേ മഹാദേവനുള്ളൂ. ആ ഭാര്യയാണ് പാർവതി ദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ആ മഹാദേവനും പാർവതിക്കും പ്രാധാന്യമുള്ള മാസത്തിലെ ഒരു രണ്ട് ദിവസങ്ങളുണ്ട്. പറയുമ്പം പ്രദോഷം നമ്മൾ പറയാറുണ്ട്. ത്രയോദശി എന്ന് കലണ്ടർ നോക്കിയാൽ കാണാം. വെളുത്ത പക്ഷത്തിലുമുണ്ട്, കറുത്ത പക്ഷത്തിലുമുണ്ട്. അപ്പം പ്രദോഷവ്രതം, അതായത് രത്നപീഠത്തിൽ, ചുവന്ന രത്നപീഠത്തിൽ ഭഗവതിയെ ഇരുത്തി ഭഗവാൻ ആനന്ദ നൃത്തമാടുന്ന ഒരു സമയമാണ് പ്രദോഷം എന്ന് പറഞ്ഞാൽ. എന്ത് തരം ദോഷങ്ങളുണ്ടെങ്കിലും ഭഗവാൻ ആ ഒരു സമയത്ത് ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ആ ദോഷങ്ങളെ ഒഴിവാക്കി തരും. പ്രത്യേകിച്ച് മംഗല്യദോഷം അല്ലെങ്കിൽ വിവാഹ തടസ്സം അല്ലെങ്കിൽ ഈ പറഞ്ഞ വിവാഹയോഗം ഇല്ലാതെ വരുന്ന അവസ്ഥകൾ ഒക്കെ ഭഗവാൻ നീക്കിത്തരുമെന്നൊരവസ്ഥ പറയാറുണ്ട്. ഈ സമയത്ത് പ്രദോഷവ്രതം നമ്മൾ അനുഷ്ഠിക്കുന്നതും ഈ പ്രദോഷ ദിവസം ഭഗവാന് നൂറ്റിയെട്ട് കൂളത്തല സമർപ്പിച്ച് അവിടെ നമുക്ക് ഉമാമഹേശ്വര മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി നടത്തുന്നത് വളരെ വിശേഷമാണ്. പിന്നെ വീട്ടിലെ ശുദ്ധമായിട്ടുള്ള അവസ്ഥയിൽ സ്ത്രീയോ പുരുഷനോ ആരാണ് വിവാഹത്തിന് ആഗ്രഹിക്കുന്നവർ തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുക. ഉദയത്തിന് മുമ്പ് എണീറ്റ് കുളിച്ച് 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 ഭഗവാനെ അല്ലെ ഭഗവതി ശിവ ശിവപാർവതി ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനും ഭഗവതിക്കും നമ്മുടെ ശക്തി വെക്കുന്ന വഴിപാടുകൾ ചെയ്ത ശേഷം വന്നിട്ട് അല്ലെ അവിടെ അമ്പലത്തിൽ തീർത്ഥം സേവിച്ച ശേഷം മാത്രമേ നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാവോ വെള്ളം കുടിക്കാവൂ എന്നൊരവസ്ഥ പറയാറുണ്ട്. അപ്പം നമുക്ക് രാവിലെയും വൈകിട്ടും പറ്റുമെങ്കിൽ ഉമാമഹേശ്വര വ്രതമായിട്ട് അനുഷ്ഠിച്ച് അവിടെ പോയി നമുക്ക് രാവിലെയും വൈകിട്ടും തിങ്കളാഴ്ചകളിൽ തൊഴുത് വഴിപാട് നടത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഉമാമഹേശ്വര യന്ത്രം നമുക്ക് ധരിക്കാവുന്നതാണ്. അതുപോലെ ഭഗവാന്റെ വൈകിട്ട് പ്രദോഷ വ്രതത്തിന് പോകുമ്പോൾ ഒരു പിടി തുമ്പപ്പൂവ് അല്ലെങ്കിൽ വെളുത്ത പുഷ്പങ്ങൾ എന്തെങ്കിലും, തുമ്പപ്പൂവാണ് അതിശ്രേഷ്ഠം, ഇല്ലെങ്കിൽ വെളുത്ത പുഷ്പങ്ങൾ എന്തെങ്കിലും ഭഗവാന്റെ ശിരസിൽ നമ്മുടെ ആഗ്രഹ സാഫല്യത്തിനായിട്ട് നമ്മളെ പ്രാർത്ഥിച്ചിട്ട് ഒരു നറുക്കലയിൽ അല്ലെങ്കിൽ ഒരു തൂശനിലയിൽ ഭഗവാന്റെ ശിരസിൽ സമർപ്പിക്കുകയാണ്. സമർപ്പിച്ച് നമ്മൾ അവിടെ കൊണ്ട് സമർപ്പിച്ച് ആ ഒരു മേൽശാന്തിയെ കൊണ്ട് നമ്മുടെ ആ ഭഗവാൻ നമ്മുടെ പേര് നാളൊക്കെ പറഞ്ഞ് ഭഗവാന്റെ ശിരസിൽ വെച്ച് കഴിഞ്ഞാൽ കാര്യം സാധിക്കുന്ന അവസ്ഥ പറയാറുണ്ട്. പിന്നെ നമുക്ക് പ്രദോഷ ദിവസം ഭഗവാൻ അഷ്ടാഭിഷേകം കഴിക്കുന്നത്, ക്ഷീരധാര കഴിക്കുന്നത് ഒക്കെ വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ നമുക്ക് ഈ ഒരു പ്രദോഷ ദിവസം നമുക്ക് ഉത്തമ ദമ്പതികൾ ആർക്കെങ്കിലും എന്തെങ്കിലും വസ്ത്രങ്ങൾ, എന്തെങ്കിലും ഫ്രൂട്ട്സുകൾ എന്തെങ്കിലും കൊടുത്ത് അനുഗ്രഹം വാങ്ങിക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് വേറെ അടുത്ത് വേറെ അറിയാവുന്ന ആരും ഇല്ലെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയുണ്ട്, അവർ ഉത്തമ ദമ്പതികളാണെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുത്താലും മതി. മാതാപിതാ ഗുരുദൈവം എന്നാണ് പറയുക. അവർക്ക് കൊടുത്താലും നമുക്ക് അനുഗ്രഹം വാങ്ങിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പം നമുക്ക് ഈ വിവാഹം നടക്കാൻ ആദ്യം ഈ പറഞ്ഞ് ചെയ്യേണ്ട jathakam പരിശോധിക്കുക. അതിനുശേഷം ശിവപാർവതി ഭജനം. ഒന്നും പ ഞാൻ ഈ പറഞ്ഞ കാര്യം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ തിങ്കളാഴ്ച വ്രതം മുടങ്ങാതെ എടുക്കുക. തിങ്കളാഴ്ച വ്രതം എടുത്തിട്ട് ഓം ഉമാമഹേശ്വരാഭ്യാം നമ നൂറ്റിയെട്ട് പ്രാവശ്യം രാവിലെയും വൈകിട്ടും ജപിച്ചു നോക്കിയാട്ട് ഒരിക്കലും ഒരു നേരം മാത്രം ആഹാരം കഴിച്ചുകൊണ്ട് തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിച്ച് ഈ ഒരു മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ദിവസങ്ങൾക്ക് അല്ലെ ആഴ്ചകൾക്കകമായിട്ട് ഭഗവാൻ നമുക്ക് നല്ലൊരു പങ്കാളിയെ കൊണ്ടുതരുന്ന അവസ്ഥയുണ്ടാവും. ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത് ഫലം ഉണ്ടായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്കും ഫലം ഉണ്ടാവും ഭഗവാൻ അനുഗ്രഹത്താൽ, ഭഗവതി അനുഗ്രഹത്താൽ. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.